ഒന്നാമത്തെ അഷ്ടപദിയിലെ എട്ടാമത്തെ ശ്ലോകം. ധൃത ഹലധരരൂപ വഹസി വപുഷി വിശദേ വസനം ജലദാഭം ഹലഹതി ഭീതി മിളിത യമുനാഭം കേശവ ധൃത ഹലധരരൂപ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ബലരാമ അവതാരത്തെക്കുറിച്ചാണ്. വെളുത്ത നിറമാണ് ബലരാമസ്വാമിയുടേത്. കടും നീല നിറത്തിലുള്ള വസ്ത്രവുമാണ് ബലരാമസ്വാമി ധരിക്കുന്നത്. ബലരാമസ്വാമി ഭഗവാൻ കൃഷ്ണനോടൊപ്പം മഥുരയിലേക്ക് പോയി തിരിച്ചു വന്നിട്ടുണ്ടായ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. ബലരാമസ്വാമി ഗോപികമാരോടൊപ്പം കാളിന്ദി തീരത്തുകൂടി നടക്കുമ്പോൾ കാളിന്ദിയെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. എന്നാൽ ഒരു ശരിയല്ലാത്ത ഒരു ഭാവമായി തോന്നിയതുകൊണ്ട് കാളിന്ദി പോയില്ല. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഹലഹതി തൻ്റെ കലപ്പ കൊണ്ട് വലിച്ചു. അങ്ങനെ ഭയം കലർന്ന യമുനാജലം തെറിച്ചതുകൊണ്ടാണോ തെറിച്ചതുകൊണ്ടും ജലതാപം, ജലതമെന്നാൽ മേഘം, മേഘത്തിൻ്റെ ആഭ, മേഘത്തിൻ്റെ ശോഭയുള്ളതുമായ വസനം വസ്ത്രം വഹസി ധരിച്ചിരിക്കുന്ന അല്ലയോ ഭഗവാനെ, ധൃത ഹലധരരൂപ ജഗദീശ അങ്ങ് ജയിച്ചാലും. വഹസി വപുഷി വിശദേ വസനം ജലദാഭം ഹലഹതി ഭീതി മിളിതയമുനാഭം കേശവ ധൃതഹലധരരൂപ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ.